എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ ഗെയിം പാനാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ചുപിടിച്ചു നേരെ വന്നിറങ്ങി ഉടർത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുള്ളായിട്ട് എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. എ കെൻ്റെ പേപ്പറിൽ കീരടിക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ പറ്റത്തില്ല, നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, എന്തായാലും യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോണ്ട് വീണ്ടും തിരിച്ചതിൻ്റെ അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെക്ടർ കിട്ടി. ഇവിടെ ഒരു എനിമിയുണ്ട്, ചെക്കൻ ഓടിക്കൊണ്ടിരിക്കുക. അട്ടിക്കട്ടി കട്ടി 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 വീണല്ലേ എജ്ജ ഞങ്ങൾ സിംഗിൾ പീസായിരുന്നു, സോളവാ സ്കോഡായിരുന്നു. നേരെ ഗ്ലൂ ആട്ട് ഇവിടെയാടാ പോയിട്ട് വീണേ, വീണ്ടും ഗ്ലൂ ആട്ട്. എൻ്റെ മോനെ ടപ്പ ടപ്പേക്കാണ്, തൊട്ടടുത്താണെങ്കിൽ ഡെത്താണ്. ഇത്രയും റേഞ്ചിൽ തന്നെ ഇത്രയും ഡാമേജ് കിട്ടി. ആ ലെവൽ ത്രീ ബെസ്റ്റ് ഉണ്ടായിട്ട് അവസ്ഥയാണെന്നാലും ഒരിക്കലും തൂത്തേരി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇൻമണം ഓടി പോയിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി പിടിച്ചു, പക്ഷെ കിട്ടിയില്ല. അവനാണെങ്കിൽ വീണ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞെക്കി വീണില്ല, അവനെ വീണ് നോക്കിട്ടും സെറ്റാണെന്നാലും കില്ല് ഡബയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കിലോ കൂടെ തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എനിമിയും കൂടി സൈഡിലോട്ട് വരുന്നുണ്ട്. ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചടിച്ച് നമ്മൾ ടീമേറ്റ് അടിച്ചു, പക്ഷെ എനിക്കില്ല വന്നില്ല. ഓസിക്കിൽ ഇത്രയും ഡാമേജ് കൊടുത്ത് എനിക്ക് ഓസിക്കില്ല. ഓ ചങ്ങ ജമ്പൊക്കെ ചെയ്ത് വരികയാണെന്നാലും അവൻ അടിച്ചൊന്നും കൊണ്ടില്ല. വെക്ടർ വെച്ചൊക്കെയാണെന്നാലും അവനും കൂടി തട്ടി മൂന്ന് കിലും കൂടി തൂത്തുവാരിയും ആ ഒരു ജീപ്പ് കൂട്ടനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവനടിച്ച് നോക്കിയിട്ടാണോ ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ടീമേറ്റിനാണ് ഓസി കില്ല് തന്നെയാണെന്നാലും ആ ഒരു കില്ല് കിട്ടാൻ പോകുന്നില്ല. കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും മൂന്ന് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് വരി നേരെ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലൊരു എനിമ അടിക്കുന്നു. എവിടെയാ നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ വീണല്ല, ഇവിടെ കാണുന്നില്ല, പുക മാത്രമേ പോകുന്നുള്ളൂ. പിന്നെയാണ് കണ്ട നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അവൻ കയറെടുക്കാൻ വേണ്ടിയൊക്കെ ഒരു കാര്യമില്ല. അവനങ്ങ് തട്ടി നാല് കിലോ സ്കോഡ് മൊത്തം വൈപ്പ്. വീണ്ടും അമ്പത് പേര് മുപ്പത് പേരും കൂടെ ബാക്കിയാണെന്നാലും ലൂട്ടൊക്കെ അടിച്ച് വരും നേരെ വന്നു കൊടുക്കുന്ന സമയം ഇവിടെ ഒരു എനിമിയുണ്ട്. അവൻ റിവൈവ് അടിച്ചവിടെ ഇറങ്ങുന്ന കണ്ടു ഞാൻ. വണ്ടിയൊക്കെ പിടിച്ചു വരുന്നുണ്ട്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യണം. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്ത് വണ്ടി കൊണ്ട് വരുന്നുണ്ട്. തുള്ളി കയറാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവൻ ഇറങ്ങി ഇറങ്ങി വന്ന ക്രോണ ഇട്ടു. ടീമേറ്റ് എല്ലാം കൂടി അടിക്കുന്നുണ്ട്. ക്രോണ പൊട്ടി നോക്കി നമ്മൾ നിൽക്കുകയാണ്. എന്നാലും ഒരുത്തനെ അടിച്ചടിച്ചടിച്ച് വണ്ടീൻ്റെ സൈഡിലൊക്കെ എല്ലാം നിൽക്കുവാണ്. നേരെ അവനെ നോക്കിട്ടു. പക്ഷേ ക്രോണ ഇട്ടവനാണെങ്കിൽ വീട്ടിനകത്തിരിക്കും. അവൻ വരട്ടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോയി നേരത്തില്ല ബാക്ക് അടിക്കും നോക്കുന്ന സമയത്ത് അവൻ ബാക്ക് അടിക്കുന്നല്ല മോനെ ചെക്കൻ നോക്കി നിൽക്കണം നമ്മളെ. വീണ്ടും നോക്കി, പക്ഷേ കിട്ടിയില്ല. അടിക്കാണ്, ജസ്റ്റ് മിസ് കയറിപ്പോയി. എന്തായാലും ഗ്രനേഡ് ഉണ്ടോ നോക്കില്ല. എന്തായാലും നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറാം. ചിലപ്പോൾ വർക്കൗട്ട് ആവും, ചിലപ്പോൾ പണി കിട്ടും. എന്തായാലും ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞു. എന്തായാലും പൊട്ടിയിട്ടുണ്ട്. പൊട്ടുമോ നോക്കി എന്തായാലും അകത്ത് കയറാൻ വേണ്ടി പറ്റുമോ? അവൻ എംട്രാണ് തോന്നുന്നു, എന്തോ സാധനം കാണുന്നുണ്ട്. വെച്ച് ഞെക്കി തലക്കിട്ടണമെങ്കിൽ ഞെക്കി അവനും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാക്ടറാണ്, അവൻ നോക്കാണ്. പിന്നെ നമുക്ക് നോക്കിയിട്ടേ നമ്മുടെ ടീമേറ്റില്ലേ റിവേടിച്ച് വിട്ടോടും. എന്നെ ഹെൽമെറ്റ് അങ്ങ് പോയി കിട്ടി. പക്ഷെ എനിക്ക് ഹെൽമെറ്റ് ഹെഡ് ഷൂട്ട് കില്ലാണ് തന്നെ അറിയത്തില്ലേ. ഓക്കെ, എന്തായാലും ഒരു മെഡിക്കലിങ്ങൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ മെഡിക്കൽ അടിച്ചാൽ മതി, കാണാൻ വലിയ എനിമീസ് ഒന്നുമില്ലല്ലോ. മൊത്തം അടിച്ചിട്ട് മെഡിക്കൽ അടിച്ചിട്ട് മെഡിക്കലുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏഴ് കില്ലിന് സെറ്റാണ്. പിന്നെ ഇരുപത്തിരണ്ട് പേരും കൂടെ അലവുണ്ട്. പെട്ടെന്ന് ലൂടെ അടിച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെടും. ടീമിനെയും കൂടി റിവൈച്ച് വിട്ടിട്ട് നേരെ ഇവിടുന്ന് രക്ഷപ്പെടാൻ രീതിയിൽ നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ ടീമിൻ്റെ ഊരുന്ന വണ്ടിയും പിടിച്ച് വന്ന് അടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഗ്ലൂവാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ വണ്ടി ചതിച്ചു. അവനെ അടിച്ച് നോക്കിയിട്ട് എട്ട് കില്ലിന് തൂത്തേരി വീണ്ടും അവനെ കുറച്ച് ലൂട്ടുങ്ങളൊക്കെ അടിച്ചൊരു സ്കൈലറൊക്കെ വെച്ചിട്ട് അണ്ണാച്ചിയും സൂപ്പർ മെഡിക്കൽ അതും കൂടി തൂത്തുവരിയും സെറ്റാണ്. പക്ഷെ സ്കൈലർ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു.
കാരണം വേറെ ആരും വേറെ ഒരു ക്യാരക്ടർ ഇത് ഇവൻ സൈലൻസ് സൈലൻസർ വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടിയും ഞെക്കി ഞെക്കി അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും പെട്ടെന്ന് ഒരു സൈലൻസർ എടുക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കണ്ടില്ല, നമ്മൾ ടീമിനെ എടുക്കുന്നതായിരിക്കും. എന്നാലും അവന്മാർ ലൂട്ടടിങ്ങ തിരക്കിലാണ്ട് ഇവനെ കണ്ടിട്ടില്ല നോക്കുന്ന സമയത്ത് എല്ലാം വരുന്നുണ്ട്, എല്ലാം കേട്ടും തോന്നട്ടാ. സൈലൻസറിൻ്റെ സൗണ്ട് ബാക്കിൽ വരുന്നുണ്ട്. അതോ ഓ പറന്നിറങ്ങുന്ന തോന്നട്ടാ, ലൂട്ടടിക്കാൻ വേണ്ടിയല്ല വരുന്നുണ്ട് എൻ്റെ പിന്നാലെ. ഓക്കെ എന്നാലും ലൂട്ടടിച്ചിട്ട് കയറി പോകാൻ നേരെ സൈലൻസറും കൂടി തൂത്തുകാരി ഇങ്ങോട്ട് വന്നില്ലട്ടാ തോന്നിയതാണ്. ഞാൻ അടിച്ച് മാറ്റി വന്നല്ലേ ഇവിടെ കുരിപ്പേ, ഇവർ റിവൈവ് അടിച്ചിറങ്ങിയതാണോ? അല്ല അല്ല വന്നു തന്നെയാണ്. സൈലൻസറിൻ്റെ സൗണ്ട് ഇട്ട് വന്നായിരിക്കും. ഇതിൽ ഒമ്പത് കിലോ കൂടി തൂത്തുവരും. പിന്നെ ഇരുപത്തി മൂന്ന് പേരും കൂടെ അലവുണ്ട്. എന്തായാലും മുകളിലാണെങ്കിൽ എനിമി ഉണ്ടോ നോക്കിയായിരുന്നു, എനിമൊന്നുമില്ല. റിവൈവ് അടിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിരുന്ന സമയത്തില്ലേ ഒരു സൂപ്പറായിട്ട് ഒരു ഹിറ്റ് ലിസ്റ്റ് വിട്ട് നിൽക്കുന്നുണ്ട്. ഞാനും നോക്കാണ് ഇവിടുന്നാണ് വരുന്നതെന്ന് അറിയാത്ത. എന്തായാലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കിട്ടിയില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒറ്റ അടിയടാ ഒറ്റ അടിയടാ കുരിപ്പേ രക്ഷപ്പെട്ടു. ആ നോക്ക് നോക്ക് നോക്ക്. പക്ഷെ അവൻ ടീമേറ്റ് വന്നുകൊണ്ടിരിക്കണം. പിന്നെ അടിച്ചടിച്ചടിച്ച് അവനും കിട്ടിയില്ല, അവനെ രക്ഷപ്പെട്ടു. എന്തായാലും വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റി അടിച്ച് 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 നോക്കിട്ടും രണ്ട് നോക്ക്. പതിനൊന്ന് കില്ല് വരണതാണ്, വരുമോ അറിയത്തില്ല. പത്ത് വന്നു, അവനെയും നോക്കിട്ടു ഇവനീ നോക്കിട്ടു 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 നോക്കിട്ട്. നമ്മൾ ടീമിനെ നോക്കണമെന്ന് കില്ല് കംപ്ലീറ്റ് ചെയ്യാം. കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഒരു കില്ല് വന്നില്ല, രണ്ടുപേര് നോക്കണല്ലോ, ഒറ്റ ഒരുത്തന്നെ നോക്കും, ഒറ്റ നോക്കുള്ളൂ. നമ്മുടെ ടീമിൽ ഒരുത്തന്നെ നോക്കുള്ളൂ. പെട്ടെന്ന് പോയിട്ട് അവനങ്ങ് ജമ്പ് ചെയ്ത് റിവൈവ് ചെയ്തിട്ട് അവന് നോക്കുന്ന സമയത്ത് നടക്കുന്നില്ല. ഒക്കെ എന്തായാലും റിവൈവ് അടിച്ചിട്ടു പത്ത് കില്ല് സെറ്റ് വീണ്ടും പതിനേഴോ കില്ല് വന്നു, കില്ല് വന്നു. പിന്നല്ല ഹിറ്റ് ലിസ്റ്റ് വിട്ടാൽ ഫുൾ തീർന്നു. പക്ഷേ വേറെ ടീമാണ് തോന്നല്ലേ. ഇനി അവസാനം ഒരുത്തനുണ്ടോ ഇല്ല, ഹിറ്റ് ലിസ്റ്റിൽ കണ്ടില്ല. ഓക്കെ എന്നാലും മെഡിക്കൽ അടിക്കാം, ലൂട്ടടിക്കാം. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പതിനാറ് പേര് അലവുണ്ട്. ചെറിയ സൂണുമാണ്. പണി കിട്ടുമോ അറിയത്തില്ല. മിക്കർ പീക്കിലാണ് പണി കിട്ടുക. മിക്കരെല്ലാം കൂടിയും വെലുത്തി വരുത്തി അടിക്കുന്നതായിരിക്കും. നേരെ നോക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പതിനാല് പതിനേഴ് പേര് സൂപ്പർ റിവ്യൂ. ഓക്കെ എന്നാലും പതിനെട്ട് പേര് തോന്നാടാ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മൂന്ന് പേരെ സൂപ്പർ റിവ്യൂ അടിച്ചു വിട്ടും. ഏതോ ഒരു കുരിപ്പ് നേരത്തെ സൂണ്ട് അകത്തുണ്ടായിരുന്നു, പുറത്തുണ്ടായിരുന്നു. ആ കുരിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പീക്കിൽ തന്നെ വന്നിറങ്ങുന്നതായിരിക്കും. എന്തായാലും നേരെ പോയിട്ട് ഈ ലൂട്ടടിക്കുകയാണ്. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഏർമ വേണം. നല്ല രീതിയിൽ ഏർമ കിട്ടിയാലേ അവസാന സൂണിൽ പിടിച്ചിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നല്ല ലൂട്ടുണ്ട് കുരിപ്പിനുണ്ട്. ഗ്രോസ കൂടി അണ്ണാച്ചി തൂ എടാ തൂക്കടാ, ഗ്രോസ കണ്ടില്ലടാ, ഗ്രോസ കണ്ടില്ല, വിട്ട് കളഞ്ഞു. എന്നാലും ടീമിനെ അടിച്ചിട്ടാരും ആരും ആരും ഇതിലായിരുന്നു, വിട്ട് കളഞ്ഞു പോയി. ഓക്കെ എന്നാലും പ്രശ്നമില്ല. എം ഫോർട്ടി പേപ്പറാണ്. നോക്ക് എല്ലാവരും കില്ലെടുത്തു. പിന്നെ ഞാനേയും കൂടെ ഓടി വന്നേ. കച്ചറാള് ഒരുത്തനെ പോലും ബാക്കി വെച്ചിട്ടില്ല. എല്ലാം ഡെത്താണ്. എന്തായാലും നോക്ക, നീ ഏതാടാ നീ ഏതാടാ നീ ഏതാടാ കുരിപ്പ് എൻ്റെ മോനെ ജസ്റ്റ് മിസ്. ഇത് കുറേണുണ്ട് എൻ്റെ മോനെ. ഓടിക്കോ മോനെ, ഏതെങ്കിലും വഴിയിലൊക്കെ ഓടിക്കോ, ഈ ഭാഗത്തെ നിൽക്കണ്ട. ഏതൊക്കെയോ കണ്ടു വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കാൻ വേണ്ടിട്ട് കണ്ണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ റിവ്യൂ ഒക്കെ ചെയ്യാണെന്ന്. പക്ഷേ അടീൻ്റെ പെവറില്ലേ മറന്നു. കൊച്ചു കൊച്ചു കള്ളപ്പന്നി കൊച്ചിയും ഒക്കെ സ്കൂൾ മൊത്തം വൈപ്പ് സെറ്റാണെന്നാലും ലൂട്ടൊക്കെ അടിച്ചു വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. എല്ലാവരും തട്ടിയല്ലോ, നിങ്ങൾ മിടുക്കന്മാരെ നിന്ന് അടിച്ചല്ലേ. എന്നാലും സെറ്റാണ്. മെല്ലെ സൂണ്ട് അതോട്ട് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പേരും അഞ്ച് പേരും കൂടെ ബാക്കിയുള്ള നല്ലൊരു റിപ്പയറിങ് കൂടെ അടിച്ച് നേരെ അതും ഇതൊക്കെ തൂത്തിവാരി എറിഞ്ഞ് നേരെ നോക്കിക്കൊണ്ട് ദിവസം ദീ സൈലൂട്ടെടുത്തും പോകുന്നുണ്ടോ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും താഴെ എനിമിയുണ്ടോ നോക്കുന്ന സമയത്ത് താഴെ ഒന്നും എനിമിയില്ല. എന്നാൽ ഈ പാറൻ്റെ മുകളിൽ കയറി ഒളിച്ചിരിക്കട്ടെ. നേരെ ടോപ്പിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കണം. കാരണം നല്ല വലിയ പാറ, ഫുൾ വ്യൂ ആയിരിക്കും. നിങ്ങൾ നോക്കുന്ന സമയത്ത് തുള്ളാനും പറ്റുന്നില്ല പണ്ടാരത്തിലെയും. ഓക്കെ, ഈ സൈഡിലൂടെ കയറാൻ വേണ്ടി പറ്റത്തുള്ളൂ. നേരെ നോക്കാം, നമ്മുടെ ടീമേറ്റ് സൂണിൻ്റെ പുറത്തൊക്കെ പോയി റീവ് അടിച്ചു വിട്ടടാ. ഭയങ്കര സ്നേഹമാണ്, ഒരു രക്ഷയില്ല, നമുക്ക് പോലും ഇല്ല. അവനെന്നാ സ്നേഹം. നേരെ നോക്കി രണ്ടുപേരെ അടിച്ചിട്ട് ഇത് മൂന്നാമത്തനും കൂടി അവനെ അവ കിളി പോയി നിൽക്കുകയാണ്. എവിടുന്ന് അടിക്കുന്നു, എങ്ങനെ അടിക്കുന്നു, ഒരു പിടുത്തമില്ല അവനെയും. അവിടെ ഇവിടെയൊക്കെ ഗ്ലൂ ആടാൻ വേണ്ടി മാത്രമേ അറിയത്തുള്ളൂ. വെച്ചിട്ട് കളഞ്ഞു. എന്തായാലും അവനാണെങ്കിൽ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സമയത്ത് ഒസിക്കില്ലേയും രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ട് കിലോ നമ്മളെടുക്കുന്നു, സൂപ്പറായിട്ട് ബുയി എടുക്കുന്നു. അത്രയേ ഉള്ളൂ. എന്നാലും നേരെ സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കാൻ രണ്ട് പേര് കൊണ്ട് എത്ര സൂപ്പർ മെഡിക്കൽ പരന്നുണ്ടോ, എന്തിൻ്റെ ആവശ്യം? ഞാനൊരു എന്നാൽ ലൂട്ട് പ്രാന്തനാണ്, അതുകൊണ്ട് ലൂട്ടൊന്നും കിട്ടിയ വിടത്തില്ല. എല്ലാം അടിച്ചു മാറ്റിയിട്ടേ പോകത്തുള്ളൂ. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേർക്ക് വേണ്ടി ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയിരുന്ന സമയത്ത് തായ് എനിമിയുണ്ട്. ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഗ്ലൂ ഉണ്ട്. എന്തായാലും നോക്കാറും ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ ഇല്ല നടത്തില്ല. മിക്കവാറും എൻ്റെ ബാക്കിലാണ് നോക്കുന്ന സമയത്ത് ഇല്ല, ലൂ ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ലൂട്ടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുക. അട്ടിക്കട്ടിക്കട്ടിക്കടാ ക്രോസ് ചെയ്യണമെങ്കിൽ നോക്കായിരുന്നു. പക്ഷേ അത് എക്സ് ആണത്തൊന്നും വിട്ടളഞ്ഞത് കിട്ടിയില്ലായിരുന്നു. നേരെ തുള്ളി അടിക്ക് വീണ തുള്ളി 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 അടിക്കുക. അവൻ അടിച്ചടിച്ച് നോക്കറാ, കറങ്ങി വരുമ്പോഴേക്ക് അവൻ ചവടാ, രണ്ടിനെയും കൊല്ലൂടാ. നേരെ നോക്ക്, ഒരുത്തനെങ്കിലും കൊണ്ട ഒരുത്തനെയും കൊണ്ട കൊണ്ട് കൊണ്ട എൻ്റെ അവൻ ഒരുത്തൻ നോക്കിട്ടും. ഓക്കെ, എന്നാലും പതിനഞ്ച് കിലോ എടുത്ത് പോയാം. സെറ്റാണെങ്കിലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.